Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hello സ്വാഗതം.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നെന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ chenkal ശിവക്ഷേത്രത്തിലേക്കാണ്.
Chenkal Maheshwaram Shivaparvathy ക്ഷേത്രം.
ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും കാണാനായിട്ടാണ് നമ്മൾ കയറി വരുമ്പം തന്നെ നമുക്ക് ലോകത്തിലെ ഏറ്റവും വലിയ
ഇവിടെ നിന്നെന്തോ പ്രത്യേകതയുണ്ട്. ഈ ഇതില് കൊല നിറച്ച് തൂക്കിയിരിക്കുന്നു. എന്തോ ഉത്സവത്തിന്റെ എന്തോ ആണ്.
അതെന്തോ ഉത്സവത്തിൻ്റെതായിട്ട് ഇത് നമ്മൾ കയറി വരുമ്പം തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗത്തിന്റെ ആ ഒരു രൂപം നമുക്കിവിടെ കാണാൻ പറ്റും. ഗൈസ്, അപ്പോൾ ഇതാണ് ക്ഷേത്രം. ഫുള്ള് കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇത് ചുറ്റും നടക്കാനൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് നടക്കാനൊക്കെ ഭയങ്കര രസമാണ്. ഇപ്പം ഉത്സവമായിരുന്നു, ഇപ്പോൾ ഉത്സവം കഴിഞ്ഞു.
ഇവിടെ ഉത്സവം എന്തോ ആയിരുന്നു, ഉത്സവം കഴിഞ്ഞു.
ഇതിന്റെ കൊടി ഇറങ്ങി സ്റ്റേജൊക്കെ അഴിച്ച് മാറ്റുന്നവർ.
സ്റ്റേജൊക്കെ അഴിക്കണം, അവരെന്റെ എന്തൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇതാണ് maheswaram ശ്രീ ശിവപാർവതി ടെമ്പിളിന്റെ ഓപ്പൺ സ്റ്റേജ്. ക്ഷേത്രത്തിനടുത്ത് തന്നെ ഉള്ള സ്റ്റേജാണ്. ഇവിടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് നടക്കുന്നത്. അപ്പൊ എല്ലാം പ്രോഗ്രാമും ഉത്സവം എല്ലാം കഴിഞ്ഞായിരുന്നു.
ഇവിടെ അമ്പലത്തിന്റെ മുന്നിൽ തന്നെ ഒരുപാട് ഷോപ്സ് ഒക്കെ ഉണ്ട് അല്ലേ?
പല വെറൈറ്റി സാധനങ്ങൾ മേടിക്കാനുള്ള കടകളൊക്കെ ഉണ്ട്.
മാലകളും കമ്മലും അങ്ങനെയുള്ള സംഭവമൊക്കെ വാങ്ങിക്കാം. പിന്നെ അതിൻ്റെ ഇവിടെ ഒരു
ഈ ക്ഷേത്രത്തിന്റെ കറക്റ്റ് ഫ്രണ്ട് ദർശനം വരുന്ന ഇവിടെയാണ്.
വരുന്നത്
കിഴക്ക് ദർശനമായിട്ടാണ് എല്ലാ അമ്പലങ്ങളും വരുന്നത്.
മനോഹരമായിട്ടുള്ളൊരു മുൻവശമാണ്.
അതെ, തീർച്ചയായും.
രണ്ട് ആനകളുടെ കാവൽ
പിന്നെ നമ്മുടെ എല്ലാ ശിവക്ഷേത്രത്തിലും കാണുമ്പോൾ ഒരു വലിയൊരു നന്ദി.
നന്ദി, ആന കാവൽ നിൽക്കുന്ന പോലത്തുള്ള ഒരു രണ്ട് ആനകളുടെ രൂപം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ളൊരു മുൻവശമാണ്.
ഇതാണ് കറക്റ്റ് മഹേശ്വര shivaparvathytemple.
പ്രധാനപ്പെട്ട അമ്പലം, പ്രധാന അമ്പലം
നമ്മൾ ടെമ്പിളിനകത്ത് ഇപ്പൊ കയറിയില്ല, നട എന്തോ അടഞ്ഞു കിടക്കുകയാണ്.
തുറന്നിട്ടില്ല.
ഇപ്പൊ ടൈമിങ് ഇപ്പോഴല്ല എന്നാണ് തോന്നുന്നത്. നമ്മളകത്ത് കയറുന്നില്ല.
ഫുള്ള് കല്ലുകൊണ്ട് നിർമ്മിച്ച മനോഹരമായിട്ടുള്ളൊരു
നമ്മളതിന്റെ ഈ വലത് സൈഡിലായിട്ട് ഇങ്ങോട്ട് പോവുകയാണ് നടന്ന്.
പോകുമ്പോഴാണ് നമ്മുടെ ആ ഒരു ശിവ രൂപലിംഗത്തിന്റെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശിവലിംഗം.
ശിവനും ശിവലിംഗവും. അതെ, ഇതിന്റെ 111 അടിയാണ് ഇതിന്റെ ഉയരം വരുന്നത്.
അതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു അടി, അതായത് 10 നില കെട്ടിടത്തിന്റെ വലിപ്പം. ഇതിനകത്താണ് സ്പെഷ്യൽ കാണാനായിട്ട് ഒരുപാട് സംഭവമൊക്കെ ഉള്ളത്. പക്ഷെ
നമുക്ക് അകത്ത് ക്യാമറ മൊബൈൽ അലൗഡ് അല്ല. നമ്മളകത്തുള്ള കാര്യങ്ങൾ പോയി കണ്ടിട്ട് വിശദമായിട്ട് പറഞ്ഞുതരാം.
ഈ ഹനുമാൻ എന്ന് പറഞ്ഞാൽ ഇപ്പം പുതുതായിട്ട് ഉണ്ടാക്കിയതാണ്.
അതെ അതെ.
മനോഹരമായിട്ടുള്ളൊരു ഹനുമാന്റെ രൂപം. നമ്മുടെ പുരാണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ശിവനും ഹനുമാനും തമ്മിൽ ഒരുപാട് ബന്ധവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഹനുമാനും തമ്മിൽ ഒരുപാട് കഥകൾ കേൾക്കുന്നുണ്ട്.
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ശിവന്റെ രൂപം വെച്ച് നമ്മൾ കൊണ്ട് അവിടെ നിന്ന് കയറിയിട്ട്
ആദ്യം നമ്മൾ ആലോചിച്ചായിരുന്നു ഈ ശിവനും ഹനുമാനും തമ്മിൽ എന്താണ് ബന്ധം.
പിന്നെ ഗൂഗിളിൽ നോക്കിയപ്പോഴാണ് അത് മനസ്സിലായത്.
ഇതൊക്കെ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോഴാണ് മനസ്സിലായി ഒരുപാട് കണക്ഷൻസ് ഉണ്ട്.
അതുകൊണ്ട് അവിടെ നിന്നാണ് ആ ശിവലിംഗത്തിനകത്തേക്ക് കയറേണ്ടത്. കയറിയിട്ട് അതിലെ കൂടെ ഇറങ്ങി താഴോട്ട് ഇറങ്ങി വരണം.
പിന്നെ അമ്പലത്തിന്റെ തൊട്ട് സൈഡിലായിട്ട്
ഈ ശിവലിംഗത്തിന്റെ നേരെ ഫ്രണ്ടിലായിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഇരിപ്പിടങ്ങളും ഇവിടെ വെള്ളം പോലത്തെ ഒരു ഇത് വെള്ളച്ചാട്ടം എന്തോ ഉണ്ട്.
ചെറിയൊരു ഇരിപ്പിടങ്ങളും
ഇപ്പം വർക്കിംഗ് അല്ല, ചെറിയ ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള സെറ്റപ്പാണ്.
വർക്കിംഗ് അല്ല, വെള്ളച്ചാട്ടമൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
നല്ലൊരു റിലാക്സേഷൻ.
വൈകുന്നേരമൊക്കെ വന്നിരിക്കാം. അമ്പലം നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലം അല്ലേ?
ഇവിടെ മണലാണ്, നല്ല അടിപൊളി മണലാണ് തറയിൽ വിരിച്ചിരിക്കുന്നത്. നല്ല നടക്കാനും കുട്ടികൾക്കൊക്കെ ഓടി കളിക്കാനും വന്നിരിക്കാനൊക്കെ നല്ല രസമുള്ളൊരു സ്ഥലമാണ്.
സ്ഥലമാണ്. നമ്മൾ കുറച്ച് ലോങ് നിന്ന് കഴിഞ്ഞാൽ ശിവലിംഗം നല്ല മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റും.
വയനാട്ടുകെട്ട്
ഇതിന്റെ തൊട്ടടുത്ത് കുറെ ആൾക്കാരൊക്കെ വന്നുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ശിവലിംഗം ബാക്ക്ഗ്രൗണ്ട് വരുന്ന രീതിക്ക് അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് ഇഷ്ടംപോലെ. ഇവിടെ നമ്മുടെ പൂജാരിമാർക്കൊക്കെ താമസിക്കാനും ഒക്കെ ഉള്ള ആ ഒരു ഇടപ്പള്ളിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഈ സൈഡിലായിട്ട് വരുന്നത്. ആ ഒരു പഴയ ഒരു ഇല്ലത്തിന്റെ ഒക്കെ ആ ഒരു രസം. ഫ്രണ്ടില് ശിവലിംഗത്തിന്റെ ഫ്രണ്ടില് മുന്നില് പുല്ലൊക്കെ വിരിച്ചിട്ട് അവര് മനോഹരാക്കിയിട്ടുണ്ട്. ലേശം അങ്ങനെ ശിവലിംഗത്തിന്റെ സൈഡിൽ കൂടി നടന്നു വരുമ്പോഴത്തേക്കും ഇവിടെ ശിവന്റെ സിംഹത്തിന്റെ പേരെന്തുവാ?
ലിംഗം ഉടുക്ക് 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 വെച്ച്
ശിവന്റെ ഉടുക്കിന്റെ ആ ഒരു രൂപം ഇവിടെ അവര് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ അടിപൊളിയാണ്.
ഈ ശിവലിംഗത്തിലേക്കുള്ള എൻട്രി അഹം ബ്രഹ്മാസ്മി ബ്രഹ്മാസ്മി, അതാണ് ഇതിന്റെ ഒരു ഇത് വരുന്നത്. അതായത് ഇതിന്റെ മീനിങ് എന്ന് പറയുന്നത് എന്താണ് ശ്രീരാജന്റെ തത്വമസി, നമ്മുടെ ശബരിമലയിലൊക്കെ ഉള്ളതുപോലെ, അതായത് നമ്മൾ തന്നെയാണ് ഈ ശാവുന്നത് എന്നുള്ള ഒരു കൺസെപ്റ്റിന്റെ ഇതിലാണ് ഇവിടെ ഔഷധ തൈകളും വൃക്ഷങ്ങളും പല ആല് ഇത് എനിക്ക് തോന്നുന്നു ഓരോ നാടിന്റെ ഇതിലുള്ള മരങ്ങളായിരിക്കും.
ഇത് തത്വമസി. തത്വമസി മീനിങ് വരുന്ന ക്ഷേത്രമൊക്കെ ഒരുപാട് നട്ടു വെച്ചിട്ടുണ്ട്, അവര് പരിപാലിക്കുന്നുണ്ട്. അനുസരിച്ചിട്ടുള്ള ക്ഷേത്രം കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
ഇവിടെ മൊത്തത്തിലൊരു ശിവന്റെ ഒരു ശിവമന്ത്രം ഇങ്ങനെ മുഴങ്ങി കേൾക്കുന്നുണ്ട്, ശ്രദ്ധിച്ച?
അത് തന്നെ ഫുൾ ടൈം ഇട്ടിങ് അവര്. എന്നാണ്ട് ഇവിടെ ഒരു നാഗത്തിന്റെ ഒക്കെ ഒരു രൂപം അവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് വിശ്വശാന്തി പീഠം എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് ഒരു സംഭവം പറയുന്നുണ്ട്.
നമ്മുടെ അഭിലാഷങ്ങളെല്ലാം ഇവിടെ സബലീകരിക്കട്ടെ. ഓരോ കർമ്മവും ശാന്തിക്ക് കരുത്താകട്ടെ. ഓരോ പ്രാർത്ഥനയുടെയും ലക്ഷ്യം സമാധാനമാകട്ടെ. മാനവരാശിക്കും പ്രപഞ്ചത്തിനുമാകെ ശാന്തി ഉണ്ടാവട്ടെ. ജീവന്റെ ഓരോ കണികയിലും ശാന്തി നിറയട്ടെ. ശാശ്വത സമാധാനത്തിലേക്കുള്ള ശരിയായ മാർഗം ഉള്ളിൽ തന്നെയുള്ളതാണ് എന്ന തിരിച്ചറിവ് നമുക്ക് വഴിവിളക്കാകട്ടെ. ഓം സർവേഷാം ശാന്തിർഭവതു. മഹേശ്വരാനന്ദ സരസ്വതി.
അപ്പോൾ ഇതാണ് ശിവലിംഗത്തിലേക്ക് പ്രവേശിക്കേണ്ട ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നവിടെയാണ്.
എൻട്രി ടിക്കറ്റും വഴിപാട് സാധനങ്ങളും ആ ശിവലിംഗത്തിനകത്ത് തന്നെ നമുക്ക് പൂജ ചെയ്യാനുള്ള ഒരു കലശക്കുടവും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മേടിച്ചിട്ട് പോവാം. എൻട്രി ഫീസ് നോർമലായിട്ട് ഒരാൾക്ക് പോകുന്നത് ഒരാൾക്ക് 100 രൂപയാണ്. ആ കലശക്കുടവും ആ പൂജയ്ക്കുള്ള സാധനങ്ങളും മേടിച്ചിട്ട് പോകണം. അത് കുറച്ച് കാശാവും. അത് കറക്റ്റ് അവിടെ പോയാലേ അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവിടെ നിന്നാണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പൊ നമ്മുടെ ഫോണും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അകത്തുള്ള കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ഏറ്റവും ടോപ്പില് മറ്റേ എവിടെ ഇരിക്കുന്ന കൈലാസത്തിലിരിക്കുന്ന
കൈലാസത്തിൽ ശിവനും പാർവതിയും ഇരിക്കുന്ന അതേപോലത്തെ വിഷ്വൽ അവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ചെയ്തു വെച്ചിട്ടുണ്ട്.
ഇത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ നമ്മൾ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ കയറി ഏറ്റവും മുകളിൽ പോവുകയാണ് ചെയ്യേണ്ടത്. ഏറ്റവും മുകളിൽ പോയി കൈലാസത്തിൽ എന്ന പോലെ ശിവനെയും പാർവതിയെയും കണ്ടിട്ട് നമുക്ക് തിരിച്ച് ഈ ഹനുമാന്റെ ആ ഒരു പ്രതിമയുണ്ടല്ലോ അതിനകത്തൂടെ നമുക്ക് തിരിച്ചിറങ്ങാൻ പറ്റും.
ഇറങ്ങി.
അതാണ് അവരുടെ ഒരു ഗൈസ്, നമുക്ക് നേരത്തെ പറഞ്ഞ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. കാരണം ഈ ഹനുമാന്റെ പ്രതിഷ്ഠ ഇവിടെ വരുന്നതിന്, ആ ഹനുമാന്റെ പ്രതിമ വരുന്നതിന് മുന്നേ 100 രൂപയായിരുന്നു. ഇപ്പൊ ഒരാൾക്ക് പ്രവേശന പാസ് 150 ഈ ശിവലിംഗത്തിനകത്ത് കയറിയിട്ട് തിരിച്ച് ഹനുമാന്റെ ആ ഒരു പ്രതിമ അതിനകത്തൂടെ തിരിച്ചിറങ്ങണം.
150 രൂപ. ഇറങ്ങാം.
അതാണ് ഇവിടുത്തെ ആ ഒരു ഇത്.
അതാണ്ട് ഇവിടെ രണ്ട്
ഇതിനകത്ത് മൊബൈൽ ഫോൺ കർശനമായിട്ട് നിരോധിച്ചിരിക്കുകയാണ്. ഇത് ഇവിടെ രണ്ട് നമ്മൾ വന്നപ്പോ കണ്ടതാണ്
പശുക്കിടാവും പശു.
പശു.
പിന്നെ ആണ്ട് ഇവിടെ ഇരിക്കാനായിട്ടൊക്കെ അവര് സ്റ്റെപ്സ്, അത് ഇരിപ്പിടമൊക്കെ അവര് കല്ലിൽ തയ്യാറാക്കിയിട്ടുണ്ട്.
ഗൈസ്, ഇവിടെ നമ്മള് ഇതിനകത്തേക്ക് ആ ഒരു പൂജാ സാധനങ്ങളൊക്കെ കൊണ്ട് കയറുമ്പോൾ ഒരു ഗൈഡ് പോലെ ഒരു പോറ്റി നമ്മുടെ ഒപ്പം വരും. എന്നിട്ട് ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഓരോ മണ്ഡപങ്ങളിലായിട്ട് ഇങ്ങനെ നിൽക്കും. ഓരോ മണ്ഡപത്തിലും ഇത്ര ശിവന്റെ പല രൂപത്തിലുള്ള പ്രതിഷ്ഠകൾ അവിടെ ഉണ്ട്. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്
മൊത്തം 108.
108 ശിവലിംഗമുണ്ട്. പല സ്ഥലങ്ങളിലുള്ളതാണ്. അതായത് ഇന്ത്യയിലെ തന്നെ പല ക്ഷേത്രങ്ങളിലുള്ള ശിവലിംഗത്തിന്റെ രൂപത്തിലുള്ള ലിംഗ പ്രതിഷ്ഠകളാണ് ഇതിനകത്ത് മൊത്തത്തിലുള്ളത്. അങ്ങനെ ഏറ്റവും മുകളിലാണ് ശിവനും പാർവതിയും ഇരിക്കുന്നത്. അത് കൈലാസം പോലെ ഒരു സെറ്റ് ചെയ്താണ് വെച്ചേക്കുന്നത്. ഇവിടെ വല്ലാത്തൊരു വൈബാണ്, നല്ല തണുത്ത കാറ്റും തണുപ്പും. എന്നിട്ട് അവിടെ നിന്ന് ഹനുമാന്റെ പ്രതിമ അതിനകത്തൂടെ നമുക്ക് താഴേക്ക് ഇറങ്ങാം. അവിടെയും കാണാൻ നല്ല ഇതായിട്ടുള്ള കാഴ്ചകളാണ്. ഗൈസ്, നമ്മളിപ്പോ ഈ ശിവലിംഗത്തിന്റെ താഴെയാണ് നിൽക്കുന്നത്. ഈ ശ്രദ്ധിച്ച് നോക്കിയാൽ ഈ കാണാം, ഈ ശിവലിംഗത്തിലായാലും ഹനുമാന്റെ സ്റ്റാച്ചുവിന്റെ ആ ഒരു വലിയൊരു പ്രതിമയുടെ തൂണിലായാലും നിറയെ കൊച്ചു കൊച്ചു ഹോളുകൾ അവരിട്ടിട്ടുണ്ട്. ഈ ഹോളിനകത്തൊക്കെ ചിത്തിര, അണ്ണാറക്കണ്ണൻ അതൊക്കെ ഇങ്ങനെ അതിനകത്ത് കയറി പോകണുണ്ട്. എനിക്ക് തോന്നുന്നു അതിനകത്ത് കൂടൊക്കെ വെച്ച് താമസിക്കുന്നുണ്ടായിരിക്കും. ഗൈസ്, നമ്മളെ ശ്രീ maheswaram shivaparvathy ക്ഷേത്രത്തിലെ കാഴ്ചകൾ കണ്ടു.
ഹായ് ഗൈസ്, അപ്പോ
അങ്ങനെ ഇറങ്ങി.
മടങ്ങുകയായി.
ഇറങ്ങി. എല്ലാവർക്കും വരാൻ പറ്റിയ Guinness Book of World റെക്കോർഡിലൊക്കെ കയറിയിട്ടുള്ളൊരു ക്ഷേത്രമാണ്.
ശിവലിംഗ സ്റ്റാച്ചുവും ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പറ്റുന്നവർ ഒന്ന് വരാൻ ശ്രമിക്കുക. നല്ലൊരു വൈബുള്ള ഒരു അമ്പലമാണ്.
വൈകുന്നേരമൊക്കെ വന്ന് കാണാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഇത് എന്താ ഭക്തിസാന്ദ്രമായിട്ടുള്ളൊരു അന്തരീക്ഷമൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്.
നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഒരുപാട് പേര് വരണുണ്ട്.
ഒരുപാട് പേരുണ്ട്.
പിന്നെ ഇവിടെ നമ്മളെ തിരുവനന്തപുരത്തുള്ളവർ ഒരുപാട് പേര് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ നമുക്ക് ക്ഷേത്രം ആയതുകൊണ്ടും അതിനകത്ത് കയറി സംസാരിച്ചുകൊണ്ട് വീഡിയോ ലൈവായിട്ട് സംസാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കുറച്ചല്ലേ നിങ്ങൾക്ക് ഷോക്കായിട്ട് ഫീൽ ചെയ്യുന്നെങ്കിൽ അത് നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ കാരണമാണ്.
ഈ ശിവലിംഗത്തിന്റെ അകത്ത് കയറിയിട്ട് ഹനുമാന്റെ ആ ഒരു പ്രതിമയുടെ അകത്തൂടെ തിരിച്ചിറങ്ങുന്ന അത് വല്ലാത്തൊരു വൈബ് എക്സ്പീരിയൻസ് ആണ്. അതെനിക്ക് തോന്നുന്നു ഇവിടെ trivandrum ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു സംഭവം ഇല്ല.
ഇല്ല,
അത് നിങ്ങൾ അവിടെ മൊബൈൽ ഭയങ്കരമായിട്ട് കർശനമായിട്ട് നിരോധിച്ചിരിക്കുകയാണ്.
നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിനകത്തുള്ള
നേരിട്ട് വന്ന് തന്നെ കണ്ട് അത് 150 രൂപയാണ് അവിടുത്തെ ടിക്കറ്റ്. അപ്പൊ അതിനനുസരിച്ച് തന്നെ അത് വർത്തായിട്ടുള്ള ഒരു സംഭവമാണ്. മാക്സിമം വന്ന് കണ്ട് അത് നോക്കാൻ തോന്നുന്നു, നോക്കുക.
എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. വീണ്ടും നല്ലൊരു പുതിയൊരു വീഡിയോ ഇട്ട് വീണ്ടും വരാം.
കാണാം. Bye bye.
Bye bye.
Video subscribe, like, share, comment എല്ലാം ചെയ്യാൻ ശ്രമിക്കുക.
Like, share ചെയ്യുക.
ഓക്കെ, ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
Bye bye.